ബാക്കിയുള്ള മാവ് നമ്മൾ വേസ്റ്റാക്കുന്നില്ല. ഇതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. എടുക്കാൻ പറ്റണം, കുഴപ്പമില്ല. ഇതിങ്ങനെ എടുക്കാം. പിന്നെ നമ്മുടെ എഗ്ഗ് യോക്ക് ബാക്കിയുണ്ട്. അതിലേക്ക് മുട്ടയുടെ വെള്ള ചേർക്കണം. കുറച്ച് ഉപ്പ് പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇത് ഫ്രിഡ്ജിലിരുന്ന ആകെ കേടുവരികയുള്ളൂ. അപ്പം ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മഞ്ഞക്കരു എടുക്കണമെങ്കിൽ വെള്ളക്കരു നമുക്ക് വേണമെങ്കിൽ തലയിൽ തേക്കാൻ എടുക്കാം. പക്ഷെ ഇപ്പം ഞാനിത് ഉപയോഗിക്കാനെടുക്കണം. പാനിലേക്ക് ഇട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം. നൈസായിട്ടാണ് പരത്തിയത്, പക്ഷേ ഇതിലേക്ക് വെക്കുമ്പോഴേക്കുണ്ടല്ലോ ആകെ ചുരുങ്ങി. മുട്ടക്കൂട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. നന്നായി വെന്ത് വരട്ടെ. തിരിച്ചിടാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഫില്ലിംഗ് വെച്ചെടുക്കാം. Tomato sauce. Mozzarella cheese.
പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് മെൽറ്റാവട്ടെ. ഉടൻ ഇത് കാണാത്തതുകൊണ്ട് തിരക്കിട്ട് എടുത്ത കേട്ടോ. മാക്സിമം ഉടൻ തന്നെ യൂസ് ചെയ്യണം. ചെറുതായിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂടി വെക്കാം, ചൂട് പുറത്ത് പോകാതിരിക്കാനാണ്. ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കെടുക്കാം. മൂന്നായിട്ട് കട്ട് ചെയ്യാനേ.